സെവൻ കേരള ബറ്റാലിയൻ എൻസിസി വാർഷിക പരിശീലന ക്യാമ്പ് കൊല്ലം ഗ്രൂപ്പ് കമാൻഡർ ബ്രിഗേഡിയർ സുരേഷ്.ജി സന്ദർശിച്ചു. ചങ്ങൻകുളങ്ങര വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ക്യാമ്പ് നടക്കുന്നത്. ക്യാമ്പ് 14-ന് സമാപിക്കും.
സെവൻ കേരള ബറ്റാലിയൻ എൻസിസിയുടെ നേതൃത്വത്തിലുള്ള വാർഷിക പരിശീലന ക്യാമ്പ് കൊല്ലം ഗ്രൂപ്പ് കമാൻഡർ ബ്രിഗേഡിയർ സുരേഷ്.ജി സന്ദർശിച്ചു. ക്യാമ്പിലെ വിവിധ പ്രവർത്തനങ്ങൾ അദ്ദേഹം വിലയിരുത്തി. ചങ്ങൻകുളങ്ങര വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ക്യാമ്പ് നടക്കുന്നത്. മാറിവരുന്ന സാമൂഹ്യ സാഹചര്യത്തിൽ എൻസിസിയുടെ പ്രാധാന്യം വിശദീകരിച്ചുകൊണ്ട് കേഡറ്റുകളുമായി അദ്ദേഹം സംവദിച്ചു. 14-ന് ക്യാമ്പ് സമാപിക്കും. News bureau, Ochira.